ഞങ്ങൾ വന്നാലും ബോർഡ് നോക്കിയിട്ടേ അകത്ത് കയറാവുള്ളൂ.
അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ആ സീറ്റല്ലേ ഉള്ളു.
ആറ് സീറ്റേ ഉള്ളൂ.
അപ്പം മറ്റുള്ളവർ വരുമ്പോൾ നിങ്ങളെ കളിയിൽ നിന്ന് ശ്രദ്ധിച്ച് അവരെ കൂടെ ഇരുത്താൻ സഹകരിക്കണം.
തടയണ്ട, അവനെങ്ങ് വിട്. നീ ഒന്ന് തടയാൻ പറ പവിത്ര. ഇതിലെത്ര എണ്ണത്തിന് ചങ്കുറപ്പുണ്ടെന്ന് ഞാനൊന്ന് കാണട്ടെ.
നമസ്കാരം. ഇന്നുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്, ഏവൂർ മുട്ടം റോഡാണ്. ഏനാകുളങ്ങര ഏനാകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമായിട്ട് വർഷങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പഴയ നാടൻ ചായക്കടയുണ്ട്. അപ്പോൾ ഈ ഒരു ചായക്കടയുടെ ബോർഡ് തന്നെ വ്യത്യസ്തമാണ്. വ്യത്യസ്തമായിട്ടുള്ള ബോർഡും വ്യത്യസ്തമായിട്ടുള്ള ഒരു അച്ഛനും. നമുക്കെന്താണെങ്കിലും ആ ഒരു പഴയ നാടൻ ചായക്കടയുടെ രുചിക്കാഴ്ചകൾ കാണാം. നമ്മളിപ്പം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇവിടെ തുടങ്ങിയിട്ട് ഏഴ് വർഷം ഏഴ് വർഷമായി.
ഏഴ് വർഷമായി. നമ്മുടെ ഓണാട്ടുകരയിലെ സ്പെഷ്യൽ പൊരി സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവും.
എല്ലാ എല്ലാ ഐറ്റവും ഉണ്ടാവും.
എനിക്കൊന്ന് ഈ ഒരു ലൊക്കാലിറ്റി തന്നെ എല്ലാ ഐറ്റവും കാര്യങ്ങളുള്ളൊരു കടയെന്ന് പറയുന്നത് നമ്മുടെ കട തന്നെ ആയിരിക്കും.
ആ ഇപ്പോൾ ഇവിടെ അടുത്ത് അങ്ങനത്തെ കടയിലാണ്
ആ, നെയ്യപ്പം ഉണ്ടാവും, കേക്ക് ഉണ്ടാവും.
എല്ലാ ഐറ്റങ്ങളും.
ആ, ഈ ഹൈ റേഞ്ചിലെ പലഹാരങ്ങളുണ്ടോ ഇവിടെ?
ഹൈറേഞ്ച് പലഹാരം എന്ന് വെച്ചാൽ ഈ അരിപ്പലഹാരം, അത് ഹൈറേഞ്ചിലെ ഒരു പ്രധാന പലഹാരമാണ്.
അരിപ്പലഹാരം. അതെന്താ ഹൈ റേഞ്ചിലെ പലഹാരം ഇവിടെ?
കാരണം ഞങ്ങൾ അവിടെ താമസിച്ചതുണ്ട്.
ആ, എത്ര വർഷമായിട്ട്?
ഞാൻ അവിടെ മുപ്പത്തിയെട്ട് കൊല്ലം താമസിച്ചതാണ്.
ആ
അതിന് ശേഷമാണ് ഭാര്യയോടൊപ്പം ഇവിടെ വന്നത്.
ആ
ഭാര്യ ഹൈറേഞ്ചുകാരിയാണ്.
ഹൈ റേഞ്ച് ഏരിയ ഏത് സ്ഥലത്താണ്?
ആ നെടുങ്കണ്ടം നെടുങ്കണ്ടമാണ്.
നെടുങ്കണ്ടം, ഇടുക്കി. നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുമ്പോൾ അരിക്കേക്കാണ്.
അരിക്കേക്കും കേക്കുമാണ് ഇവിടുത്തെ പ്രധാനം. ഇവിടുത്തെ എല്ലാ പലഹാരവും ഇഷ്ടമാണ്.
ആൾക്കാർക്ക് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. മുതുവളം തൊട്ട് എരുവ മുതുവളം പകുതിപ്പടി എട്ടുളങ്ങര മുട്ടം വരെയുള്ള ആൾക്കാർ ഇവിടെ പലഹാരത്തിന് വരുന്നുണ്ട്.
എത്ര മണിക്ക് തുടങ്ങും ഇതിൻ്റെ പരിപാടികൾ?
വെളുപ്പിനെ വെളുപ്പിനെ നാല് മണിക്ക് പ പലഹാരം ഒരു ഒൻപത് മണിയാകുമ്പം തുടങ്ങും.
അപ്പോൾ വെളുപ്പിനെ മുതൽ തുടങ്ങുന്ന
അതൊരു രണ്ട് മൂന്ന് മണി വരെ പലഹാരം ചട്ടി വെക്കും. അത് കഴിഞ്ഞാൽ പിന്നെ തീരുന്നതനുസരിച്ച് ചെയ്തുകൊണ്ടേയിരിക്കും.
പലഹാരങ്ങൾ മാത്രമല്ലേ ഉള്ളൂ നമുക്ക്.
പലഹാരങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോഴ്.
ഈ
നേരത്തെ എല്ലാം ഉണ്ടായിരുന്നു, ഇപ്പോഴേ ഇത് മാത്രമേ ഉള്ളൂ.
അതുപോലെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു ബോർഡ് കണ്ടു. ആ ബോർഡിനകത്ത് കുറേയധികം വാചകങ്ങളും കണ്ടു. എന്താണ് ആ ബോർഡ് അങ്ങനെ എഴുതാനുള്ള കാരണം?
അങ്ങനെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല.
ആ
ഇവിടുത്തെ ചെറുപ്പക്കാരൊക്കെ നമ്മൾ നല്ല രീതിയിലാണ് പെരുമാറുന്നത്.
ആ
പിന്നെ എഴുതി വെച്ച് കഴിഞ്ഞാൽ കളിയും ചിരിയും ഇഷ്ടം.
ആ
പിന്നെ ബോർഡ് നോക്കണം എന്ന് പറഞ്ഞത് ചില ആൾക്കാർ കുറച്ച് സമയം കൂടുതൽ പാഴാക്കും.
ആ ആ ഗെയിം കളിക്കാനൊക്കെ കയറിയിരിക്കും.
അതെ, അവൻ്റെ സ്നേഹത്തോടു കൂടി അവരോട് അവർ മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് എഴുതി വെച്ചെന്നേ ഉള്ളൂ.
അപ്പം ഞങ്ങൾ വന്നാലും ഞങ്ങൾ വന്നാലും ബോർഡ് നോക്കിയിട്ടേ അകത്ത് കയറാവുള്ളൂ.
അല്ല പിണക്കമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
എന്താ അറിയോ, ആ ബോർഡൊന്ന് ശ്രദ്ധിക്കുക.
ബോർഡൊന്ന് ശ്രദ്ധിക്കണം. അപ്പം കാരണം ഇത് പറയുന്ന കാരണം വരുന്ന കസ്റ്റമറോട് പിണക്കൊണ്ടായിട്ടില്ല, സ്നേഹം കൊണ്ടാണ്.
ആ ആ മനസ്സിലായി. ആ, ആറ് സീറ്റേ ഉള്ളൂ.
കാരണം ആറ് സീറ്റല്ലേ ഉള്ളൂ. അപ്പം മറ്റുള്ളവർ വരുമ്പോൾ നിങ്ങളെ കളിയിൽ നിന്ന് ശ്രദ്ധിച്ച് അവരെ കൂടെ ഒന്ന് ഇരുത്താൻ സഹകരിക്കണം.
ആ, നമുക്കിവിടെ ഇരിക്കാനുള്ള സൗകര്യം ചെറിയ സൗകര്യമേ ഉള്ളൂ.
അതിനുവേണ്ടി എഴുതി വെച്ചാ, അല്ലാതെ കുറവ് അത് വരുന്ന ചില ആൾക്കാർ മനസ്സിലാക്കുന്നില്ല.
ആ ആ മനസ്സിലായി.
അതുകൊണ്ട് അവർ കുറവ്, അല്ല പിണങ്ങിയിട്ടൊന്നുമല്ല.
ഓക്കെ. അപ്പോൾ ഇത്
ഇവിടെ തന്നെ കസ്റ്റമറെല്ലാം നമ്മുടെ വളരെ സ്നേഹമാണ്. അന്നും ഇന്നും നമ്മുടെ സഹകരിക്കുന്നുണ്ട്. അവരെ കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. അപ്പം ദൂരെ നിന്നൊക്കെ ഒരുപാട് വന്ന് മേടിച്ചു.
ദൂരെ നിന്നൊക്കെ ഒരുപാട് വന്ന് വാങ്ങിക്കുന്നുണ്ടല്ലേ? ആ, ഇപ്പം വൈകുന്നേരം ആകാൻ പോകുന്നേ ഉള്ളൂ. ഞങ്ങളിച്ചിരി നേരത്തെ വന്നത്, ഇനി അങ്ങോട്ട് തിരക്കായിരിക്കും.
ആ ഒരു നാല് മണിയൊക്കെ മൂന്ന് മൂന്നര നാലാകുമ്പം ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ.
ആ, ദേ ഇത് അമ്മയാണ് കേട്ടോ, ഈ പോകുന്നതാണ് അമ്മ. ആ, അപ്പൊ എന്താ ഞങ്ങൾക്ക് കഴിക്കാനുള്ളത്? അരിക്കേക്കും.
അത് ഇവിടെ സ്പെഷ്യൽ പരിപാടിയാണ്. നിങ്ങൾ രണ്ട് അരിക്കേക്ക് അങ്ങോട്ട്.
കണ്ണമംഗലത്തു നിന്ന്.
കണ്ണമംഗലത്തുനിന്ന് കുറേ വർഷങ്ങളായിട്ടുള്ള കടയല്ലേ?
പിന്നെ
എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു ലൊക്കാലിറ്റിയിൽ സ്പെഷ്യലായിട്ട് ഇങ്ങനെയുള്ള ഐറ്റംസ്, പൊരി സാധനങ്ങൾ
എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടാക്കും. ഇവിടെ ഒരു മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോഴത്തെ പിന്നെ ഒന്നും കാണത്തില്ല. കാരണം എല്ലാം എല്ലാം തീരും.
എല്ലാം തീരും. മൂന്ന് മൂന്നര ആകുമ്പോൾ എല്ലാം ഒതുങ്ങും.
എല്ലാം
നമ്മുടെ ഓണാട്ടുകരയിലെ സ്പെഷ്യലായിട്ടുള്ള കുറേയധികം പൊരി സാധനങ്ങളുണ്ട് കേട്ടോ.
പക്ഷേ
ഇത് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള കാര്യം ഹൈ റേഞ്ച് പലഹാരമാണ് അല്ലേ ഈ കേക്ക്?
അതെ.
ഇത് ഇതാണ് അരിക്കേക്കാ, ഇത് അരിക്കേക്ക്.
ആ, അത് ഹൈറേഞ്ചിൽ തന്നെ ഹൈറേഞ്ചിൽ തന്നെ വടിപ്പലഹാരമെന്നും പറയും.
ആ അത് സ്പെഷ്യലാ. അത് ഒത്തിരി പേരും എടുക്കും.
വടിപ്പലഹാരം.
ആ
ഹൈ റേഞ്ചിൽ വടിപ്പലഹാരം എന്നും പറയും കേട്ടോ, കാരണം വടി പോലെ ഇരിക്കുകയാണ്, അതുകൊണ്ടായിരിക്കും അല്ലേ.
അതെ, അതുകൊണ്ടാണ്.
അപ്പോൾ കഴിക്കാം.
അത്
പിന്നെ ചായ ഉണ്ട്, ഞങ്ങൾ വന്നപ്പോൾ തന്നെ ചായ പറഞ്ഞിരുന്നു, ചായ ഉണ്ട്.
ഇവിടെ ചായയുടെ ചായയുടെ വില ചോദിച്ചില്ല, ചോദിക്കണം.
എന്താണ്?
ചായക്കിപ്പോൾ ഇവിടെയൊക്കെ പതിനഞ്ച് രൂപ ഉണ്ടേ.
ആ ആ
അപ്പം ഞങ്ങൾ അങ്ങനെ ആക്കുന്നില്ല. ഞങ്ങളിവിടെ ചായക്ക് പത്ത് രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പാൽ എത്ര വില കൂടിയാലും വില കൂടിയാലും ചായക്ക് പത്ത് രൂപയ്ക്കാണ് കൊടുക്കാൻ പാടില്ല.
ചായക്ക് പത്ത് രൂപ. ആ ആ ഇനി വില കൂടിയാലും ആ
ഇല്ല, ഇനിയും വില കൂടിയാലും വില കൂട്ടുന്ന പരിപാടിയില്ല.
കൂടുന്ന പരിപാടിയില്ല.
ഞങ്ങൾ ചായക്ക് പത്ത് രൂപ കൊടുക്കത്തുള്ളൂ.
പത്ത് രൂപ ഉള്ളൂ. ഈ കേക്കിന് എത്ര രൂപ?
അത് അത് ഇതെല്ലാം നേരത്തെ ഉള്ള വില.
എല്ലാം പത്ത് രൂപ,
ആ, അതിൻ്റെ എല്ലാം വില
എല്ലാം എല്ലാം
എല്ലാം പത്ത് രൂപ.
എല്ലാം ബോർഡേ വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ കൊടുക്കുന്ന എല്ലാ പലഹാരത്തിനും പത്ത് രൂപ വില ബോർഡ് വെച്ചിട്ടുണ്ട്.
അത് കൊള്ളാം, മധുരവും ആ ഒരു ടേസ്റ്റ് കൊള്ളാം, സൂപ്പർ സാധനം. അപ്പം ഈ ഒരു ലൊക്കാലിറ്റി ഉള്ളവർ മാത്രമല്ല, പുറത്തുനിന്നും ആൾക്കാർ വന്ന് വാങ്ങിക്കാ വാങ്ങിക്കാറുള്ളതാണ് കേട്ടോ.
ഇത് ഗൾഫിലൊക്കെ പോയിട്ടുള്ള പലഹാരമാണ്.
ഗൾഫിൽ പോകുന്ന പലഹാരമാണ്.
ബാംഗ്ലൂർ
നാട്ടിൻ പുറത്ത് ഉള്ള ഒരു നാടൻ ആ നാട്ടിൻ പുറത്തുള്ള ഒരു നാടൻ ചായക്കടയാണ്.
ബാംഗ്ലൂർ പിള്ളേർ പഠിക്കുന്ന കൊണ്ടുപോയിട്ടുള്ള പലഹാരങ്ങളാണ്.
ആ ചായക്കടയുടെ രുചി വിശേഷമാണ് നിങ്ങൾക്കായിട്ട് പങ്കുവച്ചത്. അപ്പോഴച്ഛൻ്റെ പലഹാരങ്ങൾ കഴിച്ചിട്ട് ഞാൻ കേക്ക് മാത്രമേ ഇപ്പോൾ കഴിച്ചുള്ളൂ. കഴിച്ചിട്ട് സംഭവം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കാരണം ഈ ലൊക്കാലിറ്റിയിലുള്ള എല്ലാവർക്കും മിക്കവാറും ആൾക്കാർക്ക് അറിയാവുന്നൊരു പഴയ ചായക്കടയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ കട നിങ്ങൾ മറന്നു പോകണ്ട. ഈ സ്ഥലം എന്ന് പറയുന്നത് ഇത് ഏവൂര് മുട്ടം റോഡാണ്, ഏനാകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് വർഷങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഈ പഴയ ചായക്കട. അപ്പോൾ ഇത് എത്ര രൂപ അച്ഛൻ ഞങ്ങളുടെ എല്ലാം കൂടെ?
എല്ലാം കൂടി ഇരുന്നൂറ്റി അൻപത് രൂപ.
ഇരുന്നൂറ്റി അൻപത് രൂപ അല്ലേ? എന്നാ അപ്പോൾ മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം. ടാറ്റ.